ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഗുരുതര രോഗം ബാധിച്ച് കിടപ്പിലായ അമ്മയ്ക്കും മകൾക്കും സിപിഎം ഷൊർണൂർ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീട് നിർമ്മാണ ചെലവിലേക്ക് 1 ലക്ഷം രൂപ ഡിവൈഎഫ്ഐ നൽകും. ഷൊർണൂർ മേഖലാ കമ്മിറ്റികളാണ് 1 ലക്ഷം രൂപയിൽ കുറയാത്ത തുക നൽകുക. 28 യൂണിറ്റുകളിൽ ആക്രി കളക്ഷനിലൂടെ ഫണ്ട് കണ്ടെത്തി നൽകാനാണ് ലക്ഷ്യമെന്ന് ബ്ലോക്ക് സെക്രട്ടറി സി രാകേഷ്, രാജേഷ് പോൾ, ഉണ്ണികൃഷ്ണൻ, വിവേക് എന്നിവർ അറിയിച്ചു.
സ്പൈനൽ കോഡിന് ക്ഷതമേറ്റ് ദീർഘനാളായി കിടപ്പിലായിട്ടുള്ള ഈ അമ്മയ്ക്കും മകൾക്കും പാർട്ടി ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ ഏകദേശം 8 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് പാർട്ടി കണക്കാക്കിയിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷം രൂപയിലധികം തുക കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കമ്മിറ്റികളും കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ഏകദേശം 28 യൂണിറ്റാണ് ഈ രണ്ട് കമ്മിറ്റികളിലുമായി ഡിവൈഎഫ്ഐക്കുള്ളത്. ഈ 28 യൂണിറ്റിലെയും മുഴുവൻ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട് ഈ സാധന സാമഗ്രികൾ, പേപ്പർ, അതുപോലെ തന്നെ ഇരുമ്പ്, പഴയ പ്ലാസ്റ്റിക് തുടങ്ങിയ സാധനങ്ങൾ കളക്ട് ചെയ്ത് അത് വിറ്റ് കിട്ടുന്ന തുക ഈ വീട് നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.